എത്തുന്നു. അതായത് ഇപ്പോൾ രക്ഷിച്ച സൂചിപ്പാറയിൽ നിന്നും രക്ഷിച്ച രണ്ടുപേരെ നമ്മൾ ഇടതുവശത്ത് വിൻഡോയിൽ കാണുന്നത് ആ സൂചിപ്പാറയിൽ അവർ കുടുങ്ങിയതാണ്. അവരെയാണ് ഇപ്പോൾ രക്ഷപ്പെടുത്തി എയർഫോഴ്സ് ഹെലികോപ്റ്ററിൽ ചോപ്പറിൽ ദാ ഇപ്പോൾ സ്ഥലത്തേക്ക് എത്തിക്കുന്നത്. അവിടെയാണ് സുജു ടി ബാബു ഞങ്ങളുടെ ക്യാമറ സംഘവും ഉള്ളത്. ഇപ്പുറത്തെ വശത്ത് ഹെലികോപ്റ്റർ എത്തുന്ന സ്ഥലമാണ് നമ്മൾ കാണുന്നത്. ഇപ്പുറത്തെ വിൻഡോ, ഒരു ഇടതുവശത്തുള്ള വിൻഡോയിൽ നാം കാണുന്നത്, സ്ക്രീനിലെ ഇടതുവശത്തുള്ള വിൻഡോയിൽ നാം കാണുന്നത് സൂചിപ്പാറയിൽ കുടുങ്ങിപ്പോയവരെ രക്ഷിക്കുന്നതാണ്. ദാ ഇപ്പോൾ ഈ ഹെലികോപ്റ്റർ ചോപ്പറുമായി എത്തുകയാണ്. അതായത് ഈ രക്ഷപ്പെടുത്തിയ രണ്ട് പേരെ, സൂചിപ്പാറ വെള്ളച്ചാട്ടത്തിൻ്റെ മലയിടുക്കിൽ പെട്ടുപോയ രണ്ട് പേരെ രക്ഷപ്പെടുത്തി ചോപ്പർ ദാ എത്തുകയാണ്. ചോപ്പർ എത്തുന്നു, അതിൻ്റെ ദൃശ്യങ്ങളാണ് കാണുന്നത്. അതിലൊരാളുടെ പരിക്ക് സാരമാണെന്നാണ് കേൾക്കുന്നത്. നമുക്കറിയാനാകും എന്താണ് അവസ്ഥയെന്ന്. എന്തായിരുന്നാലും രണ്ടുപേരെയും ജീവനോടെ തന്നെ രക്ഷപ്പെടുത്താനായി എന്ന വലിയ ആശ്വാസം ഈ ദുഃഖത്തിനിടയിൽ നമുക്ക് പങ്കുവെക്കാനുണ്ട്. ചോപ്പർ അവിടേക്ക് എത്തുകയാണ്, ഹെലികോപ്റ്റർ അവിടേക്ക് എത്തുകയാണ്. എയർഫോഴ്സിൻ്റെ ചോപ്പർ ഇതാ ആ രക്ഷപ്പെടുത്തിയ സൂചിപ്പാറയിൽ പെട്ടുപോയ രണ്ട് പേരെ, രണ്ട് മനുഷ്യജീവനുകളെ രക്ഷിച്ച് ഇതാ ഹെലികോപ്റ്റർ, എയർഫോഴ്സിൻ്റെ ചോപ്പർ ഇതാ ഇവിടേക്ക് ഇറങ്ങുകയാണ്. ഇതാ ഇറങ്ങുന്നു. അതാണ് നമ്മൾ തത്സമയം കണ്ടുകൊണ്ടിരിക്കുന്നത്. വയനാടിനെ എല്ലാ അർത്ഥത്തിലും വീണ്ടെടുക്കാൻ തന്നെയാണ് നാട് മുഴുവൻ. കേരളം ഉറച്ചു തന്നെ വയനാടിനൊപ്പമുണ്ട്. സുജു ടി ബാബു, ആ
അജിംഷാദ് അജിംഷാദ്
സുജു ടി ബാബു,
അജിംഷാദ ഇപ്പോൾ നമുക്ക് ഹെലികോപ്റ്റർ കാണാം. നമ്മൾ നിൽക്കുന്ന സ്ഥലത്തുനിന്ന് അല്പം മാറിയാണ് അജിംഷാദ ഇപ്പോൾ നമുക്ക് ഹെലികോപ്റ്റർ കാണുന്നത്. നമ്മൾ നിൽക്കുന്ന ഭാഗത്തുനിന്ന് അല്പം മാറിയാണ് അത് ഉയർന്നു പറക്കുന്നത്. ഒരു പക്ഷേ നമ്മൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത് സൂചിപ്പാറയിൽ നിന്ന് രക്ഷപ്പെടുത്തിയ ആളുകളുമായി ഹെലികോപ്റ്റർ നമ്മൾ നിൽക്കുന്ന അതിൽ ലാൻഡിങ്ങിനായി നേവി അല്ലെങ്കിൽ ക്ഷമിക്കണം ഇന്ത്യൻ ആർമി കണ്ടെത്തിയ സ്ഥലം അവർ തമ്മിൽ പരസ്പരം ആശയവിനിമയം നടത്തിയിരുന്നു. ആ സ്ഥലത്തേക്കാണ് ഹെലികോപ്റ്ററിൽ എത്തുന്നത്. ലാൻഡിങ്ങിനായി ഇനി മിനിറ്റുകൾ മാത്രമാണ് ഈ ഹെലികോപ്റ്റർ രണ്ട് ആളുകളെ രക്ഷപ്പെടുത്തിക്കൊണ്ട് വലിയ പ്രതീക്ഷയോടെ നമ്മൾ വലിയ ആകാംക്ഷയോടെ തന്നെയാണ് ഇവിടെ നിൽക്കുന്ന എല്ലാ ആളുകളും. നമ്മൾ ആകാംക്ഷയെന്ന് പറയുമ്പോൾ തന്നെ ഇതിന് സജ്ജമായി ആളുകൾ രണ്ട് ഹെലികോപ്റ്റർ ഇപ്പോൾ എത്തുകയാണ്. ഇപ്പോൾ എത്തിയ ലാൻഡ് ചെയ്യും. ഉടൻ ലാൻഡ് ചെയ്താൽ അവിടെ നിന്ന് വളരെ വേഗത്തിൽ തന്നെ ആ ആളുകൾ രക്ഷപ്പെടുത്തിക്കൊണ്ട് ആ സൈനികർ തയ്യാറാണ്. അവരുടെ ഉദ്യോഗസ്ഥർ എത്തിച്ചാൽ അവരെ തിരികെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകാൻ തയ്യാറാണ്. ഹെലികോപ്റ്റർ ലാൻഡിങ്ങിനായി തന്നെയായിരിക്കാം അത് വട്ടം കറങ്ങി. നമുക്കറിയാം ഹെലികോപ്റ്റർ ലാൻഡ് ചെയ്യുന്നതിന് ചില പ്രൊസീജിയേഴ്സ് അറിയാം. വളരെ വേഗത്തിൽ വന്ന ലാൻഡ് ചെയ്യുകയല്ല, മറിച്ച് അതിൻ്റെയായ സമയമെടുക്കും. ആ ഒരു സമയമാണ് ഇപ്പോൾ എടുക്കുന്നത്. ഹെലികോപ്റ്റർ ഇപ്പോൾ താഴ്ന്ന പറക്കുകയാണ്. അല്പസമയത്തിനുള്ളിൽ തന്നെ ഈ പ്രദേശത്തേക്ക് ലാൻഡ് ചെയ്യും എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഞാൻ സൂചിപ്പിച്ചത് രാവിലെ ഇങ്ങനൊരു ഹെലികോപ്റ്റർ ലാൻഡിംഗ് നടത്തിയപ്പോൾ വളരെ ആശങ്കയോടെ ആരെങ്കിലും അതിൽ അപകടത്തിൽപ്പെട്ടിട്ടുണ്ടോ എന്ന ആശങ്കയോടെ നമ്മൾ നോക്കി നിന്നു. എന്നാൽ ഹെലികോപ്റ്റർ ലാൻഡ് ചെയ്ത് അതിനുള്ളിലുള്ള വൈമാനികർ നമ്മളോട് പറഞ്ഞൊരു കാര്യമുണ്ട്, ഏത് തരത്തിലുള്ള മെഡിക്കൽ എമർജൻസി ഉണ്ടെങ്കിലും ഞങ്ങൾ എത്തും, അത് എന്തെങ്കിലും ആവശ്യമുണ്ടോ എന്ന പരിശോധനയുടെ ഭാഗമായിട്ടാണ് എത്തിയത് എന്ന് പറയുകയും ആവശ്യമുണ്ടെങ്കിൽ സഹായിക്കാൻ തയ്യാറാണെന്ന് അവർ വാക്കു നൽകുകയും ചെയ്തിരുന്നു. അത് സേനാ ഉദ്യോഗസ്ഥരോട് മാത്രമല്ല, മാധ്യമങ്ങൾ കൂടെ പരസ്യമായി തന്നെ അത്തരം ഒരു ഉറപ്പ് അവർ നൽകിയിരുന്നു. ഇപ്പോൾ ഇതാ അജിംഷാദ്, ആ ഉറപ്പാണ് ഇന്ത്യൻ എയർഫോഴ്സിലെ ഉദ്യോഗസ്ഥർ പാലിച്ചുകൊണ്ട് എയർ എയർ ലിഫ്റ്റ് ചെയ്തുകൊണ്ട് ഇപ്പോൾ ഈ അല്പസമയത്തിനുള്ളിൽ ഇവിടെ ലാൻഡ് ചെയ്യും. ആ എയർ ഹെലികോപ്റ്റർ അടുത്ത് അടുത്ത് വരികയാണ്. വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. നമ്മൾക്ക് നൽകിയ വാക്ക്, നമ്മൾ എന്നുദ്ദേശിക്കുന്ന മലയാളികൾക്കാകെ നൽകിയ വാക്കാണ്. ഞങ്ങൾ ആവശ്യമുണ്ടെങ്കിൽ എയർ ലിഫ്റ്റ് ചെയ്ത മെഡിക്കൽ എമർജൻസി വരുമ്പോൾ സഹായിക്കുമെന്ന ആ വാക്ക് പാലിച്ചുകൊണ്ട് ഇപ്പോൾ ഏതാണ്ട് ഈ മാർക്ക് ചെയ്ത സ്ഥലത്തിൽ നിന്ന് ഒരു പത്തോ അൻപതോ മീറ്റർ മാത്രം വ്യത്യാസത്തിലാണ് ഈ ഹെലികോപ്റ്റർ നിൽക്കുന്നത്. അത് കൃത്യമായി അതിന്റെ സ്പോട്ട് ഐഡന്റിഫൈ ചെയ്യാനുള്ള ശ്രമത്തിലാണ് അത് എന്നാണ് നമ്മൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഞാൻ നിൽക്കുന്ന ഇപ്പോൾ ഏതാണ്ട് നമ്മുടെ തൊട്ടടുത്തെത്തിയിരിക്കുകയാണ്. ഇപ്പോൾ തന്നെ ഈ ഹെലികോപ്റ്റർ അത് ലാൻഡ് ചെയ്യും. അതിനായുള്ള എല്ലാ സജ്ജീകരണങ്ങളും ഒരുക്കി കഴിഞ്ഞിരിക്കുകയാണ്. വലിയ ഒരു രക്ഷാ ദൗത്യമാണ് ഇപ്പോൾ പുരോഗമിക്കുന്നത്. ആ രക്ഷാപ്രവർത്തനത്തിന്റെ ശുഭകരമായ വാർത്ത നമുക്ക് തത്സമയ പ്രേക്ഷകരിലേക്ക് എത്തിക്കാൻ സാധിക്കും. അവർ രാവിലെ നൽകിയ വാക്ക്, സൂചിപ്പാറയിൽ കുടുങ്ങിപ്പോയ രണ്ട് ആളുകളുമായി എത്തുകയാണ്. അതിൽ ഹെലികോപ്റ്ററിന്റെ ആ വലിയ രക്ഷാ ദൗത്യം സേനാ ഉദ്യോഗസ്ഥർ എത്തിയിട്ടുണ്ട്. അവരുടെ നിർദ്ദേശങ്ങൾ അവർ അതിനായി സജ്ജമായിട്ടുണ്ട്. ഇപ്പോൾ തന്നെ ആ അല്പസമയത്തിനുള്ളിൽ തന്നെ ആ ഹെലികോപ്റ്റർ ഇപ്പോൾ വളരെ താഴ്ന്ന് പറന്നുകൊണ്ട് ഇപ്പോൾ ഈ സ്ഥലത്ത് ലാൻഡ് ചെയ്യാൻ തന്നെയാണ് സാധ്യത. ആ ലാൻഡ് ചെയ്യാൻ വേണ്ടിയുള്ള നടപടിക്രമങ്ങളാണ്. ഈ ആളുകളെ രക്ഷപ്പെടുത്തണം നമ്മളുടെ ആവശ്യമാണ്. രക്ഷാദൗത്യമായി പോയ ആളുകൾ തന്നെയാണ് കുടുങ്ങിപ്പോയിരിക്കുന്നത്. അവരെ ഇപ്പോൾ രക്ഷപ്പെടുത്തുക എന്ന വലിയ ദൗത്യം ഹെലികോപ്റ്ററിൽ എയർഫോഴ്സ്, ഇന്ത്യൻ എയർഫോഴ്സിന്റെ ഹെലികോപ്റ്റർ ഇപ്പോൾ രാവിലെ ലാൻഡ് ചെയ്തതെങ്കിൽ ആവശ്യമുണ്ടോ സഹായം നമുക്ക് വാഗ്ദാനമാണെങ്കിൽ ഇപ്പോൾ ആ വാഗ്ദാനം പാലിച്ചുകൊണ്ട് അവർ ആദ്യം ഇന്ന് ലാൻഡ് ചെയ്യാൻ ശ്രമിച്ച സ്ഥലത്തേക്ക് തന്നെ എത്തിച്ചിരിക്കുകയാണ്. വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. എയർഫോഴ്സ് ഉദ്യോഗ ഉദ്യോഗസ്ഥർ ഇന്ത്യൻ എയർഫോഴ്സിന്റെ ഹെലികോപ്റ്റർ ലാൻഡ് ചെയ്ത് കഴിഞ്ഞിരിക്കുകയാണ്. അവർ ആദ്യം ലാൻഡ് ചെയ്ത സ്ഥലത്താണ് ഇപ്പോൾ വീണ്ടും ലാൻഡ് ചെയ്തിരിക്കുന്നത്. ഒരു പക്ഷേ ഞാൻ മനസ്സിലാക്കുന്നത് അവിടെ നിന്ന് അവർ രാവിലെ ലാൻഡിംഗ് നടത്തിയ സ്ഥലത്തേക്ക് മാറ്റാൻ തന്നെയാണ് സാധ്യത. അല്ല എങ്കിൽ ചിലപ്പോൾ അവർ അവിടെ ലാൻഡിംഗ് അവിടെ തന്നെ ഇറക്കും. എനിക്ക് ഞാൻ മനസ്സിലാക്കുന്ന ഒരുപക്ഷെ അതിന് സാധ്യത കുറവാണ്. രാവിലെ മാർക്ക് ചെയ്ത സ്ഥലമുണ്ട്, ആ സ്ഥലത്തേക്ക് ഒരുപക്ഷെ ഇറക്കാനാണ് സാധ്യത. അതാണ് അവർ ആശയവിനിമയം നടത്തുന്നത്. ഇവിടെ നിൽക്കുന്ന സൈനിക ഉദ്യോഗസ്ഥർ പറഞ്ഞു കൊടുക്കുന്നു ഇപ്പോൾ അവർ ലാൻഡ് ചെയ്തിരിക്കുന്ന സ്ഥലം അത്ര ഒരു സേഫ് ഗാർഡ് സ്ഥലമല്ല എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇപ്പോൾ തത്സമയം ദൃശ്യങ്ങളിൽ കാണാം, എയർ ലിഫ്റ്റ് ചെയ്ത ആളുകളായിരിക്കാം ആ ഹെലികോപ്റ്ററിൽ നിന്ന് ഇറങ്ങുന്ന ആ പെട്ടുപോയ ആളുകളാകാൻ തന്നെയാണ് സാധ്യത. രണ്ട് എയർഫോഴ്സ് സേനാംഗങ്ങളല്ലാത്ത രണ്ട് സിവിലിയൻസ് ആണ് ഇറങ്ങിയിരിക്കുന്നത്. അവരെയുമായി തന്നെയാണ് സൈനിക ഉദ്യോഗസ്ഥർ അവരോട് നിൽക്കൂ, സുരക്ഷിതമായി കടന്നു വരുമെന്നാണ് അവർ പറയുന്നത്. രണ്ട് രണ്ട് പേരെ അവരെ രക്ഷപ്പെടുത്തിയവർ ആകാൻ സാധ്യത. എയർഫോഴ്സ് ഉദ്യോഗസ്ഥർ അതിൽ നിന്ന് ഇറങ്ങിയിട്ടില്ല. ഇപ്പോൾ രണ്ട് ആളുകൾ പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്. അത് സൂചിപ്പാറയിൽ കുടുങ്ങിപ്പോയ ആളുകളാണോ എന്നറിയില്ല. എന്തായാലും അതിനുള്ളിൽ മറ്റാളുകളുണ്ട്. ആ സ്ട്രക്ചർ ഉൾപ്പെടെയുള്ള സൗകര്യമായി തന്നെയാണ് നിൽക്കുന്നത്. അവിടെ നിൽക്കുന്ന സൈനിക ഉദ്യോഗസ്ഥർ ഇപ്പോൾ ആവശ്യപ്പെടുന്ന ഈ ഹെലികോപ്റ്റർ അല്പം മാറ്റിയൊന്ന് ലാൻഡ് ചെയ്യണമെന്ന് തന്നെയാണ്. അത് മുമ്പ് അത് ഇന്ന് രാവിലെയും അവർ ലാൻഡ് ചെയ്ത ആ ഒരു സ്ഥലത്താണ്. ഇപ്പോഴും ആശയവിനിമയം തുടരുകയാണ്. രണ്ടുപേരുമായി ഞാൻ സൂചിപ്പിച്ചതുപോലെ രാവിലെ അവർ നൽകിയ വാക്ക് ഇന്ന് വൈകി ഉച്ചയാകോടുകൂടി പാലിക്കുമാണ്. അതെ അതെ ഞാൻ പറഞ്ഞത് ശരിയാണ്. അവർ ഹെലികോപ്റ്റർ അല്പം മാറ്റി അവർ വീണ്ടും ലാൻഡ് ചെയ്യാൻ സാധ്യതയുണ്ട്. അവരിപ്പോൾ അതിൽ നിന്ന് ഇറങ്ങിയ ആളെ സുരക്ഷിതമായി ആളുകളെ ആളുകളിലേക്കുള്ള ദൃശ്യങ്ങൾ കടക്കാവുന്നതാണ്. ആ ഹെലികോപ്റ്ററിൽ നിന്ന് ഇറക്കിയ ആളുകളെ ആ ആളുകളെ സ്ട്രക്ചർ ആവശ്യമുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. ആ ദൃശ്യങ്ങൾ കൂടെ കൊടുക്കുക. ആ ഹെലി ഹെലികോപ്റ്റർ അതായത് ഇറക്കിയ ആൾ സ്ട്രക്ചറിന്റെ ആവശ്യമില്ല. അവരെ കൈ കൈകൾ അവരെ സഹായത്തോടെ സേനാ ഉദ്യോഗസ്ഥർ അവരെ തോളിൽ ഈ ചുമലിലേറ്റിക്കൊണ്ടാണ് അല്ലെങ്കിൽ അവരുടെ സഹായത്തോടെ സഹായത്തോടെ എത്തിക്കുവാണ്. ആംബുലൻസ് ഹെലികോപ്റ്റർ ഇപ്പോൾ സ്ഥലത്തുനിന്ന് മാറിയിട്ടുണ്ട്. നമുക്കറിയേണ്ടിട്ടുള്ളത് ഈ രണ്ട് ആളുകളാണോ എന്നുള്ള കാര്യത്തിലാണ്. അത് ദൃശ്യങ്ങളിൽ നിന്ന് ഒരുപക്ഷെ അജിംഷാദിനൊക്കെ മനസ്സിലാക്കാൻ സാധിക്കും. ഇപ്പോൾ ഹെലികോപ്റ്ററിൽ നിന്ന് അവരെത്തിച്ച രണ്ട് ആളുകളുണ്ട്. അതിൽ അകപ്പെട്ട ഒരാൾ തന്നെയാണ് തീർച്ചയായിട്ടും. അദ്ദേഹവുമായിട്ടാണ് ഇപ്പം സേനാ ഉദ്യോഗസ്ഥർ ഇപ്പോൾ ആംബുലൻസ് കടന്നു വരികയാണ്. എത്രയും പെട്ടെന്ന് ആംബുലൻസിലേക്ക് അവരെ മാറ്റുക. അതിനുശേഷം റോഡ് മാർഗം സുരക്ഷിതമായി ആശുപത്രിയിലേക്ക് മാറ്റേണ്ടതായിട്ടുണ്ട്. എന്തായാലും ഇപ്പോൾ ഈ രക്ഷാദൗത്യം പുരോ പുരോഗമിക്കുകയാണ്. ഇപ്പോൾ ഈ ഹെലികോപ്റ്ററിൽ ഇറക്കിയ ആളെ വളരെ പെട്ടെന്ന് തന്നെ ഇപ്പോൾ ആംബുലൻസിലേക്ക് മാറ്റിയിട്ടുണ്ട്. എനിക്കത് മനസ്സിലാക്കാൻ സാധിക്കുന്നത് അങ്ങനെയെങ്കിൽ വളരെ വേഗത്തിൽ ഇവരെ ആശുപത്രിയിലേക്ക് മാറ്റും. ഈ രണ്ട് ആളുകൾ അതിൽ നിന്ന് എയർഫോഴ്സ് ഉദ്യോഗസ്ഥരല്ലാതെ ഇറങ്ങിയിട്ടുണ്ട്. ഈ രണ്ട് ആളുകൾ തന്നെയാണോ അപകടത്തിൽപ്പെട്ടത് എന്നുള്ള കാര്യത്തിൽ നമുക്കൊരു കുറവുണ്ട്. അത് വ്യക്തത ലഭിക്കുന്നുണ്ട്. എന്തായാലും ഒരാൾക്ക് പരിക്ക് പറ്റിയ ഒരാളാണ്. ആ ആളെയാണ് വളരെ വേഗത്തിൽ ഇപ്പോൾ ആംബുലൻസിലേക്ക് അടക്കുകയും സേനയുടെ സൈന്യത്തിന്റെ ഡോക്ടേഴ്സ് അകത്തുണ്ട്. അവർ പരിശോധന നടത്തുകയാണ്. ഹെലികോപ്റ്റർ ഈ സ്ഥലം എത്തുന്ന പൂർണ്ണമായി മാറിയിട്ടില്ല. ഒരു പക്ഷേ ഇനി അതിൽ ഒരു ആരെങ്കിലും കൂടി ഉണ്ടോ എന്നുള്ള കാര്യത്തിൽ നമുക്ക് ഒരു തീർച്ചയില്ല. എന്തായാലും ഇപ്പോൾ രണ്ട് ആളുകൾ അതിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. അതിലൊരാൾ പരിക്ക് പറ്റിയ ആൾ തന്നെയാണ്. അവരെ സൈനിക ഉദ്യോഗസ്ഥർ അദ്ദേഹത്തിനെ ഈ സ്ഥലത്തേക്ക് ഇപ്പോൾ ആംബുലൻസിലേക്ക് എത്തിച്ചു. സൈനികരുടെ ആംബുലൻസ് ഇവിടുന്ന് മാറിയിട്ടില്ല, വിട്ടുമാറിയിട്ടില്ല. അതിനുള്ളിൽ നിന്ന് പ്രാഥമികമായ വൈദ്യ സഹായമാണ് ഇപ്പോൾ അവർക്ക് നൽകുന്നത്.